ഒരിക്കല് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ വൈക്കം മുഹമ്മദ് ബഷീർ ബിൽ കൗണ്ടറിലെത്തി പണം കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് തന്റെ ജുബയുടെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സ് മോഷണം പോയ വിവരം മനസ്സിലാക്കിയത്. എന്റെ പേഴ്സ് എവിടെയോ നഷ്ടപ്പെട്ടു, അല്പസമയം തന്നാല് ഞാൻ വീട്ടിൽ പോയിട്ട് പണം എടുത്തുകൊണ്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ ബഷീറിനോട് ക്യാഷ്യർ പറഞ്ഞത്, താൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യും, അതുകൊണ്ട് തന്റെ വസ്ത്രം ഇവിടെ അഴിച്ചു വെച്ചിട്ട് പൊയ്ക്കോളൂ എന്നാണ്. വളരെ വിഷമത്തോടുകൂടെ ബഷീർ തന്റെ ജുബ്ബ അഴിച്ച് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ ക്യാഷ്യർ വീണ്ടും പറഞ്ഞു, തന്റെ മുണ്ടുകൂടെ അഴിച്ചു വെച്ചിട്ട് പോണം എന്ന്. ആരെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്ത് തന്റെ മാനം രക്ഷിക്കാൻ മുന്നോട്ട് വരുമെന്ന വലിയ പ്രതീക്ഷയിൽ ആ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഓരോ ആളുകളുടെയും മുഖത്തേക്ക് ബഷീർ മാറി മാറി നോക്കി. ആരും സഹായിക്കാൻ വന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവരും ഒരു മനുഷ്യനെ പരസ്യമായിട്ട് അർദ്ധനഗ്നനാക്കി കാണാനുള്ള ആകാംക്ഷയോടുകൂടെ നോക്കിയിരിക്കുകയാണ് ചെയ്തത്. വേറെ നിവൃത്തിയില്ലാതെ ബഷീർ തന്റെ മുണ്ടഴിക്കുന്നതിനു വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ എവിടെ നിന്നോ ഒരു അഴുക്ക് പുരണ്ട കൈയെ ബഷീറിന്റെ കൈകളിൽ പിടിച്ചു. ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണോ ഒരു മനുഷ്യനെ അപമാനിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പത്ത് രൂപ ഈ കാഷ്യറുടെ നേരെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് ആ മനുഷ്യൻ ബഷീറിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. എന്താണ് സാറേ, ഒരുപാട് കള്ളന്മാരൊക്കെയുള്ള സ്ഥലമല്ലേ, പണവും പേഴ്സും ഒക്കെ സൂക്ഷിച്ചു കൊണ്ടു നടക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ചെളി പുരണ്ട തന്റെ നിക്കറിന്റെ പോക്കറ്റിൽ നിന്ന് പത്ത് പേഴ്സുകളെടുത്ത് ബഷീറിന് നേരെ നീട്ടിക്കൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഇതിലേതാണ് താങ്കളുടെ പേഴ്സ് എന്ന് വെച്ചാൽ നോക്കിയെടുത്തോളൂ എന്ന്. ബഷീർ പിന്നീടൊരിക്കല് ഈ കഥ പറയുമ്പോൾ, ഈ സംഭവം പറയുമ്പോൾ പറയുന്നുണ്ട്, അന്ന് ആ മനുഷ്യൻ തന്റെ നേരെ നീട്ടിയ പത്ത് പേഴ്സുകൾക്കിടയിൽ തന്റെ പേഴ്സുണ്ടായിരുന്നിട്ടും അതിൽ പണമുണ്ടായിരുന്നിട്ടും ഇതിലെന്റെ പേഴ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഷീർ ആ കള്ളനെ പറഞ്ഞയച്ചു അത്രേ. ഒരു മനുഷ്യന്റെ മാനം പരസ്യമായി നഷ്ടപ്പെടുന്നത് തടയാൻ കഴിയുമായിരുന്നിട്ടും വെറുതെ നോക്കി നിന്ന, സമൂഹത്തിൽ മാന്യരെന്ന് വിളിക്കപ്പെട്ടിരുന്ന, യോഗ്യരെന്ന് കരുതപ്പെട്ടിരുന്ന ആ ആളുകളിലാണോ, അതോ ഒരു കള്ളനായിരുന്നിട്ട് പോലും, ചിലപ്പോൾ താൻ പിടിക്കപ്പെടും എന്നറിയാമായിരുന്നിട്ട് പോലും പരസ്യമായിട്ട് ഒരാള് അപമാനിക്കപ്പെടുന്നത് കണ്ടു നിൽക്കാനാവാതെ അയാളെ സഹായിക്കാൻ, അത് തടയാൻ മുന്നോട്ട് വന്ന ആ കള്ളനിലാണോ യഥാർത്ഥത്തിൽ മാന്യത കുടികൊള്ളുന്നത് എന്ന് ബഷീർ നമ്മളോട് ചോദിക്കാതെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം അറിയില്ല. ഒരു കാര്യം അറിയാം, ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിച്ചാൽ മാത്രം പോരാ, നിന്റെ മാന്യത.